ഹായ് ഓൾ, ഇന്ന് ഒരു സാധാരണ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് പണിയെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമുക്കൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പഞ്ച് ഞാൻ ആക്കിയിട്ടുണ്ട്. അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഓവൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും എടുത്തിട്ട് അപ്പുറത്തായിട്ട് കൊണ്ടുപോയി വെക്കാം കേട്ടോ. അപ്പം കേക്ക് ഉണ്ടാക്കാനായിട്ട് സെപ്പറേറ്റ് നമുക്ക് റൂമാണല്ലോ. അപ്പോൾ ആ റൂമിൽ വെച്ചിട്ടാണ് ബേക്കിങ്ങും എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ ഫോട്ടോ എടുക്കുന്ന ഏരിയ ആണ്. അപ്പോൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള വാൾപേപ്പറും കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് അവിടെ തന്നെ വെക്കാറാണ് കേട്ടോ. ഇടയ്ക്ക് ആ ഒരു വാൾപേപ്പർ ചേഞ്ച് ചെയ്യും. എന്നിട്ട് ആ ഫോട്ടോസ് എല്ലാം ഒരുപോലെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള ഓർഡർ എന്ന് വെച്ചാൽ ട്രഫിൾ കേക്കാണ്. അപ്പോൾ ട്രഫിളിൻ്റെ ഗണേശെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ലെയറെല്ലാം കട്ട് ചെയ്തിട്ട് കുറച്ചുകൂടി ഒന്ന് ചൂടാറാണ്ട് എന്നിട്ട് പിന്നെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രീസറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളിൽ ഗണേഷ് കുറച്ചുകൂടി തിക്കാവണം കേട്ടോ. അപ്പോൾ തിക്കാവാത്തത് കൊണ്ട് തന്നെ ലെയേഴ്സ് സ്ലിപ്പാവണുണ്ട്. അതുകൊണ്ട് ഞാൻ ഡബിൾസ് ഇൻസെർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകിട്ട് ആയപ്പോഴേക്കും മക്കൾ സ്കൂളിട്ട് വരുന്ന സമയമായിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒന്ന് സ്കൂളിട്ട് വരുമ്പോൾ കഴിക്കാൻ വേണം കേട്ടോ. അപ്പോൾ ചിക്കൻ റോള് ഇതുപോലെ എന്താ പറയുക ഫ്രോസൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഫ്രണ്ട് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കാണാൻ വരുന്ന സമയത്ത്. അപ്പോൾ അവൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഈ ഫ്രൈ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ പാക്ക് ചെയ്തിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോന്നും എടുത്തിട്ട് ഞാനിനി ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം തന്നെ നമുക്ക് അത്യാവശ്യം വയറ് ഫില്ലായിട്ടുണ്ടായിരിക്കും. അത്രയും സൈസിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തു. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഗണേശ് ഒഴിച്ചു കൊടുക്കണം. ഡാർക്ക് ചോക്ലേറ്റ് വെച്ചിട്ടാണ് ഗണേശ് കേട്ടോ. പിന്നെ ഫൈനൽ കോട്ട് ചെയ്ത് അതൊന്ന് സെറ്റായതിൻ്റെ ശേഷമാണ് ഞാൻ ഈ ഒരു ഗണേശൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ സൈഡെല്ലാം നല്ല ഫിനിഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുകളിലായിട്ട് നൈഫ് വെച്ചിട്ട് ഒരു നൈഫ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചെറിയൊരു ഡെക്കറേഷനും കൂടി കൊടുക്കാം. ഇതുപോലെ ഹെസൽനട്ടാണ് കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് പൈപ്പിംഗ് ബാഗിൽ ചെറിയ ഹോളാക്കിയിട്ട് ലൈൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് ഫോട്ടോ എടുത്തു. എന്നിട്ട് അത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. പിന്നെ നമുക്കിനി വന്നിട്ടുള്ളത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കൊടുക്കാനായിട്ട് നമുക്ക് കേക്ക് ഉണ്ട്. അപ്പോൾ ഇത് തലേ ദിവസം ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ ക്രാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രീം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ക്രീം കുറച്ചാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്രാക്ക് വരും. അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ കൂളിങ് ഓവർ കൂളിങ് ആവുകയാണെങ്കിലും ക്രാക്ക് വരും. അപ്പോൾ എനിക്കത് തോന്നുന്നത് കുറച്ച് ക്രീം കുറവായിരുന്നു, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അവിടെ ക്രീം സെയിം ക്രീം തന്നെ ബാക്കിയുണ്ടായിരുന്നു. അതെടുത്തിട്ട് ക്രാക്ക് വന്ന ഭാഗത്തൊക്കെ ക്രീം അപ്ലൈ ചെയ്തിട്ട് ആ ക്രാക്ക് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നൈഫ് നനച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാലും ആ ഭാഗം ഫില്ലാവും. പിന്നെ കുറേ ഭാഗത്തുള്ളതുകൊണ്ട് നമുക്ക് ഇതുപോലെ ക്രീം അപ്ലൈ ചെയ്തിട്ട് തന്നെ റെഡിയാക്കി എടുക്കണേ.
ഇത് 2 ടയർ കേക്കാണ്. അപ്പം മുകളിലായിട്ട് താഴെ ഭാഗത്തായിട്ട് ലീഫ് ഗ്രീന് കുറച്ച് ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു കളറ് കിട്ടിയിട്ടുള്ളത്. പിന്നെ മുകളിലായിട്ട് വൈറ്റ് കളറും കോമ്പിനേഷനിലാണ് കേക്ക് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കേട്ടോ ഈ ഒരു കേക്കിന്. അതായത് ഫോക്സ് ബോൾസൊക്കെ വെച്ചിട്ട് സിമ്പിളായിട്ടൊരു ഡെക്കറേഷനാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അതിന് മാച്ചിങ് ആയിട്ടുള്ള കളർ തന്നെയാണ് ഫോക്സ് ബോളും ഉള്ളത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ. സിമ്പിൾ ഡെക്കറേഷനിൽ അവർ കളർ കോമ്പിനേഷന് മാച്ചായിട്ട് തന്നെ ആ ഒരു വർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഉച്ചക്ക് കൊടുക്കാനായിട്ട് പെട്ടെന്ന് വന്നൊരു വർക്കാണ്. അപ്പോൾ ആ ഒരു വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 2 മണിക്കൂർ ഗ്യാപ്പുള്ളൂ, അതിലാണ് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം സ്പഞ്ചാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്കായിട്ട് ഞാൻ ചെറിയൊരു കുക്കിങ്ങിലായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂന്തൾ നിറച്ചത് കഴിക്കാൻ കുറേ ദിവസമായിട്ട് ആഗ്രഹമായിരുന്നു. പണ്ട് ഉമ്മൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഉമ്മാനേക്കാളും എനിക്ക് മൂത്തമ്മ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ കഴിച്ചിട്ട് നല്ല ആ ഒരു ടേസ്റ്റ് വായിലുണ്ടായിരുന്നത്. അങ്ങനെ മൂത്തമ്മ ഉണ്ടാക്കിയ ആ ഒരു ഇത് കാരണം കഴിക്കാൻ നല്ലോണം പൂതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് ഞാൻ തന്നെ പിന്നെ ഉണ്ടാക്കി. എനിക്ക് പൊതുവെ ഞാൻ ഉണ്ടാക്കണതിനോട് വലിയ താല്പര്യമില്ല. പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ എന്നാലും കഴിക്കും, അങ്ങനെയാണ്. പക്ഷേ ഇത് ഉണ്ടാക്കാൻ പിന്നെ മൂത്തമ്മനോട് പറയാൻ എനിക്ക് കുറച്ച് മടിയാട്ടോ. മൂത്തമ്മക്ക് ഇപ്പോൾ ഏജായി. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കാന്ന് വെച്ചു. ആയിഷാസ് കിച്ചണിലെ വീഡിയോസ് കണ്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ കൂന്തൾ നീളം കൂന്തളാണ്. ശരിക്കും നമുക്ക് ഒരു അധികം സൈസില്ലാത്ത കൂന്തൾ വെച്ച് ചെയ്യണമാണ് വീഡിയോയിലും അതുപോലെ ഞാൻ കഴിച്ചിട്ടുള്ളതും അതാണ് കേട്ടോ. പക്ഷേ എനിക്ക് കിട്ടിയത് കുറച്ച് വലിയ സൈസാണ്. എന്നാലും ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ കൂന്തളുടെ ഉള്ളിലായിട്ട് അരിയും അതുപോലെ തേങ്ങ ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ നിറച്ചിട്ടുള്ളത്. ഇത് പൊതുവെ പറയാറുള്ളത് പുതിയങ്ങാടിക്കാരെ സ്പെഷ്യൽ എന്നാണ്. പക്ഷെ ഞാനിതുവരെ ഇവിടെ പുതിയങ്ങാടിയിലാരും ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ. ഇത് കഴിച്ചിട്ടുള്ളത് തിരൂരിൽ നിന്ന് ഉണ്ടാക്കിയിട്ടാണ്. അങ്ങനെ നമ്മൾ ബീറ്റ് ചെയ്തിരുന്ന കേക്കിൻ്റെ ബാറ്റർ ഇപ്പോൾ ഇതാ 10 ഇഞ്ച് സൈസിലാക്കിയിട്ട് ഓവണിന് വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ കൂന്തള നിറച്ചത് ഇപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ടൈം കുക്കായി വരണം, കാരണം അതിൻ്റെ ഉള്ളിലുള്ള അരി വെന്ത് വരണം കേട്ടോ.
വാഷിംഗ് മെഷീനിൽ പിന്നെ അതെല്ലാം ഒന്ന് അയലിൽ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ.
കുറച്ച് അലക്കിയതുണ്ടായിരുന്നു, നമുക്ക് ജോലികളുണ്ട്. നല്ല വെയിലാണ് ഇടുന്ന സമയത്ത്. പക്ഷെ ഇപ്പോഴത്തെ വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മഴക്കാറ് വരും, മഴ പെയ്യും. അപ്പോൾ പിന്നെ ആ ഇട്ടതെല്ലാം വെറുതെ ആവും. അത് പറഞ്ഞ പോലെ തന്നെ മഴക്കാറ് നന്നായിട്ട് കറുത്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം എടുത്തിട്ട് മുകളിൽ കൊണ്ടിടാമെന്ന് വെച്ചു. പിന്നെ നമ്മളെ കുക്കിങ്ങും അതുപോലെ ബേക്കിങ്ങും എല്ലാം കൂടി നടക്കുമ്പോൾ കിച്ചൺ ഇതേപോലെയാണ് കേട്ടോ ഉണ്ടാവുക, ഫുൾ അലമ്പായിരിക്കും. ഇനി അതെല്ലാം ഒന്ന് ക്ലീനാക്കി അറേഞ്ച് ചെയ്ത് വെക്കുക. അപ്പോൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂന്തൾ നിറച്ചതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ആവി പറക്കണ രീതിയിൽ അവിടെ ദാ ഇരിക്കണം കേട്ടോ.
ഇനി ഇത് കഴിക്കണം. ഉച്ചക്ക് ലഞ്ച് വേണ്ടാന്ന് വെച്ചു, കാരണം ഇതിനകത്ത് തന്നെ റൈസും കാര്യങ്ങളെല്ലാം ഉള്ളതല്ലേ. കഴിച്ചു നോക്കാൻ ഇഷ്ടമായാലും ഫുള്ള് ഒരു ഇതൊക്കെ ഞാൻ കഴിക്കും, കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊരു സംഭവമാട്ടോ. ഇഷ്ടമായിട്ടില്ലെങ്കിൽ അങ്ങനെ അവിടെ വെക്കും, ആരെങ്കിലുമൊക്കെ നിർബന്ധിച്ച് കഴിപ്പിക്കും. ഞാൻ തന്നെ ഉണ്ടാക്കിയതുകൊണ്ട് വലിയൊരു താല്പര്യം ഇല്ലാത്ത പോലെയും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്രങ്ങളെല്ലാം ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള കേട്ടോ. ഇനി ഡിഷ് വാഷറിൽ ഇടാനുണ്ട്. പിന്നെ അതിലിടാൻ പറ്റാത്ത കുറച്ച് പാത്രങ്ങളുണ്ട്, അത് ഞാൻ കഴുകി വെക്കും. അപ്പോൾ അതിനിടയ്ക്കായിട്ട് അതെല്ലാം ലാസ്റ്റ് ചെയ്യാം. ഈ ഒരു കേക്ക് നമുക്ക് പെട്ടെന്ന് കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതൊന്ന് ലെയർ കട്ട് ചെയ്ത് ചൂടാറിയതിൻ്റെ ശേഷം അത് ഐസിങ് ചെയ്യണം. അതിനിടയ്ക്കായിട്ട് തന്നെ വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൂന്തൾ നിറച്ചതിൻ്റെ ടേസ്റ്റ് കൂടി ഒന്ന് അറിയാമെന്ന് വെച്ചിട്ട് അതൊന്ന് കഴിച്ച് നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം കുഴപ്പമില്ല, പക്ഷേ എന്നാലും ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അത്യാവശ്യം കഴിച്ചു കേട്ടോ. ആ ഒരു പൂതിക്ക് കഴിക്കാനായിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടാക്കി കഴിച്ചതാണ്. കുറേ നാൾ മുന്നേ ചെറുപ്പത്തിലും കുറച്ചൊരു വലുതായിട്ടൊക്കെ കഴിച്ചിട്ടുണ്ട്. മൂത്തമ്മ ഉണ്ടാക്കിയിട്ട്, മൂത്തമ്മേൻ്റെ സ്പെഷ്യലാണ്. പിന്നെ അപ്പം അങ്ങനെ അത് കുറച്ച് ആസ്വദിച്ച് കഴിച്ചു. പക്ഷേ എനിക്കിത് ശരിക്കും നല്ല ടേസ്റ്റിലായിട്ട് പിന്നീട് കിട്ടി കേട്ടോ. അമ്മായി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ കൂന്തള നേർച്ചേൻ്റെ കഥ അമ്മായി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മായി അതുപോലെ ഉണ്ടാക്കിയിട്ട് എന്നെ കാണാൻ വരുന്ന സമയത്ത് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അത് നല്ല ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ ദാ നമ്മളെ കേക്ക് ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് സെറ്റായതിൻ്റെ ശേഷം ദാ ഫൈനൽ കോട്ട് ചെയ്യുകയാണേ. പിന്നെ നമുക്ക് ടൈമില്ല, സ്കൂൾക്കാണ് കേട്ടോ അത് എത്തിക്കാനുള്ളത്. 1.5 കിലോ കേക്കാണ്. ഈ കേക്കിൽ നമ്മൾ സൈസ് കൂട്ടിയിട്ട് 2 kg സൈസാക്കി 10 ഇഞ്ച് സൈസിലായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 1.5 കിലോൻ്റെ ബാറ്റർ ഉണ്ടാക്കിയിട്ട് 2 കിലോൻ്റെ ടിന്നിലായിട്ട് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്യുക. എന്നിട്ട് 2 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇത് ചെയ്തെടുക്കണത്. ഈ കസ്റ്റമറിന് തന്നെ നമുക്ക് വൈകിട്ട് കൊടുക്കാനായിട്ടും ഒരു കേക്കും അതുപോലെ ഒരു ഫ്ലവർ ബൊക്കയും ഉണ്ട്, അതും ചെയ്തെടുക്കണം. അപ്പോൾ അത് തലേദിവസം പകുതി ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു കേക്ക് അർജൻറ്റായിട്ട് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്കൂളിൽ കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ കുറേ മുന്നേ എടുത്തിട്ടുള്ള വീഡിയോസാണ്. ഇപ്പോൾ ഏകദേശം ഡെലിവറി ഡ്യൂ ഡേറ്റ് അടുത്തിട്ട് നിൽക്കുന്ന സമയമാണ്. ഈ വീഡിയോ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവും, ആ ഒരു ടൈമായിരിക്കും. അപ്പോൾ ഇതെല്ലാം മുന്നേ എടുത്തതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മറന്നു പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ നമുക്ക് മറവിയും കൂടുതലായിട്ടുണ്ട്. അപ്പം ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ കേക്കിൻ്റെ മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് കൊടുക്കുന്നത്. കാരണം പെട്ടെന്നുള്ള വർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് കൂടുതൽ റിസ്ക്കുള്ള ഡെക്കറേഷൻസോ ഒന്നും കൊടുക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഓപ്പൺ അല്ല ക്ലോസ്ഡ് നോസിൽ വെച്ചിട്ട്, അതായത് ക്ലോസ്ഡ് സ്റ്റാർ നോസിൽ വെച്ചിട്ടാണ് ഈ ഒരു ഡെക്കറേഷൻ ചെയ്യണത്. സിമ്പിൾ വർക്ക്. പിന്നെ സ്കൂളിലേക്കുള്ളതായതുകൊണ്ടാണ് കേട്ടോ ഫ്ലാറ്റായിട്ട് ചെയ്തിട്ടുള്ളത്. അധികം എന്താ പറയുക തിക്കാക്കി ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹൈറ്റിലൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ താഴെ ഭാഗത്തും ചെറുതായിട്ടൊരു ബോർഡർ കൊടുക്കുന്നുണ്ട്, ആ സെയിം നോസിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ കേക്കിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു. ഇനി ഇതിൽ നെയിം എഴുതാണ്ട്, അപ്പോൾ നെയിം എഴുതി കുറച്ച് ബീഡ്സും കൂടി മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വരുന്ന വർക്കൊക്കെ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. അവർ പറയണ പോലെ കസ്റ്റമൈസറൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടൈം പിടിക്കും. പിന്നെ വൈകിട്ട് കൊടുക്കാനുള്ള കേക്കാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് തലേ ദിവസം ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കേക്കാണ് കേട്ടോ. ഇത് റെഡ് വെൽവെറ്റാണ് Cake വന്നിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് ക്രംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഇതിനും കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് വർക്ക് കാര്യങ്ങളൊന്നും അവർക്ക് വേണ്ട. ആ ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ ലുക്ക് തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കേക്കിൻ്റെ സൈഡിലായിട്ടും കുറച്ച് ക്രംസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലായിട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സൈഡെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം അതൊരു ബോർഡർ പോലെയാണ് കേട്ടോ. ഇതുപോലെ വിരൽ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ സൈഡിലെല്ലാം അങ്ങനെ കൊടുക്കാറുള്ളത്. അപ്പം ഇനി അടുത്തതായിട്ട് താഴെ നനവുണ്ടായിരുന്നു ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതെല്ലാം ഒന്ന് ഡ്രൈ ആക്കിയിട്ടുണ്ട്.
അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഫോണ്ടൻറ്റിൽ നെയിമാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഫോണ്ടൻറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഹാർട്ടാണ്. അപ്പം അതിൽ ഈ ഒരു നെയിമിന് വേണ്ടിയിട്ട് ഫോണ്ടൻറ്റ് കട്ട് ചെയ്ത് വെച്ചാണ്, അതിലൊന്ന് നെയിം എഴുതി കൊടുക്കാണ്ട് അതൊന്ന് എഴുതി കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ഓരോരുത്തർക്ക് ഓരോ രീതിയിലാണല്ലോ നെയിം എഴുതാൻ ഒരു കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ എനിക്കിതുപോലെ താഴെ വെച്ചിട്ട് എഴുതുമ്പോഴാട്ടോ കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നാറുള്ളത്. അതുകൊണ്ട് ഞാൻ താഴെ വെച്ചിട്ട് ചെയ്യണത്. അത് ഇങ്ങനെ ഇരുന്ന് എഴുതുമ്പോഴും എനിക്ക് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ശീലങ്ങളാണല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ ബ്രഷ് ജസ്റ്റ് കളറിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നെയിം എഴുതി കൊടുക്കണത്. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. രണ്ട് ബട്ടർഫ്ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് വൈകിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ആണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ എഴുതി കഴിഞ്ഞു. ഇനി പാക്ക് ചെയ്യാനുള്ള ആൾ വരുന്ന സമയത്ത് ഇനി നമുക്ക് രാവിലെ ഉച്ചക്ക് കൊടുത്തിരുന്നില്ലേ സ്കൂളിലേക്ക്, അതിൻ്റെ കൂടെ അത് ആ കസ്റ്റമറിന് തന്നെ ഉണ്ടായിരുന്ന കേക്കിൻ്റെ കൂടെ ഒരു ഫ്ലവർ ബൊക്കെ കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാനിവിടെ സെറ്റാക്കി എടുക്കണം. ഫ്ലവർ തലേദിവസം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണേ.
3 റോസ് വെച്ചിട്ടാണ് ഈ ഒരു ഫ്ലവർ ബൊക്കെ ചെയ്യണത്. അത് ചില കസ്റ്റമേഴ്സ് കുറച്ച് ഫ്ലവറൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ട് റേറ്റ് മാറ്റം വരും. മൂന്നെണ്ണമൊക്കെ ആകുമ്പോൾ അധികം റേറ്റ് വരില്ല കേട്ടോ. പിന്നെ കുറച്ച് ടൈം ഇരുന്നിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഫ്ലവർ ബൊക്കെ ചെയ്തെടുക്കണ ഈ ഷീറ്റൊക്കെ റോൾ ചെയ്തിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ബൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ബൊക്കെ 3 ഫ്ലവർ വെച്ചിട്ട് ബ്ലാക്കും ഗോൾഡനും അതുപോലെ റെഡ് കളറും കൂടി കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെയുള്ള കേക്കിൽ നമുക്ക് ഫോണ്ടൻ വർക്ക് കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഫോണ്ടൻ്റ് റെഡ് കളറിൽ നമ്മൾ ചെയ്തത് ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോന്നായിട്ട് കേക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഫോണ്ടൻ്റ് ഹാർട്ട്, പിന്നെ അതുപോലെ മുകളിലായിട്ട് ഒരു സ്റ്റിക്കർ വർക്ക് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ്. ഇത് ഒരുപാട് ടൈം ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. സമയമായപ്പോൾ കേക്ക് ഡെലിവറി ചെയ്തു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.